അന്ന് തന്നെ നമ്മൾ എ ഇയെ ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉപരോധം എന്നൊരു പരിപാടി മാറ്റിവെച്ച് വളരെ പെട്ടെന്ന് അതൊരു കോൺക്രീറ്റ് ചെയ്യുമെന്ന് എം എൽ എ ഉറപ്പ് തന്നെ അടിസ്ഥാനം നമ്മളത് പിന്മാറിയായിരുന്നു. ഇതിൽ ഏറ്റവും വലിയൊരു പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമുക്കറിയാം കൂളിമാട് പാലം തുറന്നതിന് ശേഷം ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റോഡാണത്. വാഹനങ്ങളെ ബാഹുല്യം മറ്റുള്ള റോഡിനേക്കാളും വളരെ കൂടുതലാണ്. അപ്പോഴൊക്കെ നമ്മൾ എപ്പോഴും ഈ അപ്പുറം പുളിക്കൽ പള്ളിയുടെ ആ ജംഗ്ഷനിൽ ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് മഴ പെയ്താൽ വരുന്ന ആ മണ്ണിൻ്റെ ആ ചളിക്കൂമ്പാരം നമുക്ക് പള്ളിയിൽ പോലും പറ്റാ പോകാൻ പറ്റാത്ത രൂപത്തിൽ അത്രമാത്രം അവിടെ കുന്നുകൂടി നിൽക്കുകയാണ്. അപ്പൊ എം എൽ എയോട് ഈ വിഷയം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ എം എൽ എ അതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്ന് നമ്മൾ ചോദിച്ചിരുന്നു. അപ്പൊ നമ്മൾ എം എൽ എയോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു ഡ്രെയിനേജ് ഇട്ടിട്ട് നമുക്ക് ഇത് പുഴയിലേക്ക് ഇത് ചാടിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ഡ്രെയിനേജ് സ്ഥാപിച്ചുകൊണ്ട് അതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നുണ്ട്. അതിൽ ഏറ്റവും സങ്കടകരമായ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പാലം വന്ന് ഒരു അപ്രോച്ച് റോഡ് അതിന്റെ അനുബന്ധമായി വരുന്ന സമയത്ത് ഈ റോഡിന്റെ അസ്തിത്വം, ആരാണ് ഈ റോഡിന്റെ അവകാശികൾ എന്നതിൽ ഇപ്പോഴും നിശ്ചയമില്ല എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിയും റോഡായിട്ടാണ് നിൽക്കുന്നത്, അത് നാഥനില്ലാത്ത റോഡാണ്. അന്വേഷിച്ചപ്പോൾ പി ഡബ്ല്യു ഡി ചോദിച്ചാൽ പി ഡബ്ല്യു ഡി ഇല്ല, പഞ്ചായത്തിലില്ല, ജില്ലാ പഞ്ചായത്തിലില്ല, അങ്ങനെ ആരുടെയും പരിഗണനയില്ലാത്ത രേഖയിലില്ലാത്ത റോഡായിട്ട് മാറിയിരിക്കുകയാണ്. നേരത്തെ ഇത് പി ഡബ്ല്യു ഡി ഉണ്ടായിരുന്നു, പി ഡബ്ല്യു ഫണ്ട് ഉപയോഗിച്ച് വർക്ക് ചെയ്തിരുന്നു. പിന്നെ അത് എങ്ങനെ പി ഡബ്ല്യു ഡി ലിസ്റ്റിൽ നിന്ന് അപ്രത്യക്ഷമായി പോയി എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ബന്ധപ്പെട്ട നേതാക്കന്മാരോട് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യണം, അത് പി ഡബ്ല്യു ഡി റോഡാക്കി തന്നെ മാറ്റണം. ഗ്രാമപഞ്ചായത്തിലൊരു നിവേദനം കൊടുത്ത് അത് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കണം എന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം, ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്താൽ പോലും അതിൽ വേണ്ടത്ര ഫണ്ട് കിട്ടില്ല നമുക്ക്. ആ റോഡിന്റെ നല്ല ഒരു രീതിയിലുള്ള ഒരു പണി പൂർത്തീകരിക്കാനുള്ള ഫണ്ടുകൾ നമുക്കവിടെ ജില്ലാ പഞ്ചായത്തിൽ കൊടുത്താൽ കിട്ടൂല. അവിടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത് പിന്നെ ഇത് ഒരു പി ഡബ്ല്യു ഡി റോഡായിട്ട് മാറണം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള നമ്മുടെ എം പി ബഷീർ സാഹിബിന് ഇപ്പൊ അദ്ദേഹം എം പിയെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ നമുക്ക് സമീപിക്കാവുന്നതാണ്. ഇത് പി ഡബ്ല്യു ഡിയിൽ ഏറ്റെടുക്കാൻ നമുക്ക് എന്തൊക്കെ സമ്മർദ്ദം ചെലുത്താൻ പറ്റുമോ അങ്ങനെ സമ്മർദ്ദം ചെലുത്താൻ പറ്റണം. അപ്പൊ അതൊക്കെ നടക്കണമെങ്കിൽ നമ്മൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരൊറ്റ കെട്ടായിക്കൊണ്ട് നമുക്ക് അവരെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ അവരെടുത്ത് പറഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് ഒരു സമ്മർദ്ദം ചെലുത്തിയാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് അത് എടവണ്ണപ്പാറ നമ്മളെ കുന്നമംഗലോ അല്ലെങ്കിൽ പിന്നെ മുക്കോ അല്ലെങ്കിൽ വയനാടോ ഏത് റോഡിലായി അറ്റാച്ച് ചെയ്താലും നമുക്കതിനെ ഒരു പി ഡബ്ല്യു ഡി റോഡാക്കി മാറ്റിയെടുക്കാൻ സാധിക്കണം. അങ്ങനെ സാധിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ എല്ലാ വർഷക്കാലം നമ്മൾ ഈ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കണം.
മറ്റൊരു കാര്യം നമ്മളുടെ ഈ റോഡാണ്. ഈ റോഡ് നമുക്കറിയാം, ഇത് ഇപ്പം ഇലക്ഷന്റെ ഒരു പിന്നെ പ്രോട്ടോകോൾ പ്രകാരം അതിന് ടെൻഡർ നിർത്തി വെച്ചതായിരുന്നു. ഇതിന്റെ പണി പെട്ടെന്ന് ആരംഭിക്കും. നമുക്കറിയാം ഇതിന് ഫണ്ടുണ്ട്, ഫണ്ട് പാസ്സായിട്ടുണ്ട്, പണി ടെൻഡർ ചെയ്യാൻ പോവുകയാണ്. പക്ഷെ അവിടെ നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ മുട്ടുങ്ങൽ ഭാഗത്ത് ഈ സ്ഥലം വളരെ താന്നു നിൽക്കുകയാണ്. ആ താന്നു നിൽക്കുന്നിടത്തോളം കാലം അവിടെ ഇനി റോഡ് ടാർ ചെയ്ത് പോയാൽ പോലും ആ വെള്ളക്കെട്ട് അവിടെ ഉണ്ടാവും. അപ്പൊ ആ വെള്ളക്കെട്ട് നീക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നമ്മൾ ഇന്നത്തെ ഈ ചർച്ചയിൽ തീരുമാനം ഉണ്ടാകണം. അതുകൊണ്ട് ഞാനിത് ഇതിന്റെ മീറ്റിങ്ങിന്റെ ഒരു ഉദ്ദേശം എന്ന രൂപത്തിലാണ് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് ഈ രണ്ടിനൊരു പരിഹാരം ഉണ്ടാക്കാൻ നിർദ്ദേശങ്ങൾ എന്താണ്, ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് നേതാക്കന്മാരോ ഇനി അതെല്ലാം പ്രത്യക്ഷത്തിൽ ഒരു സമര രംഗത്തേക്ക് തന്നെ പോകണമെങ്കിൽ അങ്ങനെ അവരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ രൂപത്തിലെ സമര മുറകൾ സ്വീകരിക്കുന്നത് അങ്ങനെ ആവാം. എന്തായാലും ഇവിടുത്തുകാര് എല്ലാവരും ഈ വിഷയം അതിഗൗരവമായി മനസ്സിലാക്കിക്കൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് നല്ലൊരു തീരുമാനം എടുത്തുന്നത്തെ യോഗത്തിൽ അത് പിരിയണം എന്ന് മാത്രമാണ് ഇതിലെ ആമുഖം എന്ന രൂപത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്ന എല്ലാവർക്കും നമ്മുടെ പ്രദേശവാസികൾ എന്ന രൂപത്തിൽ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഓരോരുത്തരും ചർച്ചകൾ പറയുക, ഒരാൾ പറയുമ്പോൾ അത് ക്രോസ് ചെയ്യാതെ പറയുക. നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഇതിൽ വേണം. ആ പരിഹാരം നിർദ്ദേശിക്കുക, അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ പറഞ്ഞതുപോലെ ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും അധികം തിരക്കനുഭവി അനുഭവിക്കപ്പെട്ടിട്ടുള്ള ഒരു റോഡാണ് ഓട്ടുപാറ കൂളിമാട് റോഡ്. ഇതിൻ്റെയൊക്കെ ഇതെങ്ങനെ ഉണ്ടായിന്നും ഇതിലെ ഈ രൂപത്തിൽ എങ്ങനെ ആയിന്നും ഒക്കെ ഇവിടുത്തെ നാട്ടുകാരായ നിങ്ങൾക്ക് അറിയാം. എന്താണ് ഇതിൻ്റെ ചരിത്രമൊന്നും. ഇതിൽ ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ പി ഡബ്ല്യു ഡി ഒരു തവണ വർക്ക് എടുത്ത് അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി അത് ഉണ്ടാക്കി അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച അന്നത്തെ ആളുകളൊക്കെ ചിലപ്പോൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരായിരിക്കും. ഇതില് രണ്ടായിരത്തി പതിമൂന്ന് ടു പതിനാറില് നബാർഡ് ഫണ്ട് വെച്ചിട്ടൊരു പ്രവൃത്തി ഇവിടെ പൂർത്തീകരിച്ചതായിട്ട് നമ്മൾ രേഖകളിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു ചെറിയൊരു ഒരു പഠനം നടത്തിയപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
ഏതാണ്ട് മൂന്ന് കോടിയോളം രൂപ മുടക്കി നബാർഡിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ റോഡ് ഫോർമേഷൻ, അതായത് ഇല്ലാത്തൊരു റോഡ് ഉണ്ടാക്കിയത്. ഞാൻ എനിക്കിവിടുത്തെ ചരിത്രമൊന്നും അറിയില്ല. അപ്പോ നിങ്ങൾക്ക് നിങ്ങളതൊക്കെ കണ്ടിട്ടുള്ള ആളുകളാണ്. ഇല്ലാത്തൊരു റോഡ് നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് ഫോർമേഷനും അതിന്റെ റോഡിന്റെ വർക്കും ആയിരുന്നു അതിൽ അന്നത്തെ പ്രോജക്റ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫയല് പൊക്കി നോക്കിയപ്പോൾ കിട്ടുന്നതാണ് ഒക്കെ. അപ്പൊ അന്ന് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നട നടപ്പിലാക്കിയത് പൊതുമരാമത്ത് വകുപ്പാണ്. ഇപ്പോ അതിന് നാഥനില്ല, അതിന്റെ ഉടമസ്ഥൻ ആരാണെന്നുള്ള അറിയില്ല. പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പി ഡബ്ല്യു ഡി എല്ലാവരും കൈമലർത്തുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അന്നത്തെ കാര്യം തൊട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ട് വീണ്ടും അതിന്റെ ഒരു പുനരാവിഷ്കരണം നടത്താൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. അത് ഒന്ന്. അതായത് നബാർഡ് ഫണ്ട് വെക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. അപ്പൊ നോക്കിയപ്പോ ഇത് മെയിൻ ഡിസ്ട്രിക്ട് റോഡിൽ ഉൾപ്പെട്ടിട്ടുള്ള റോഡ് തന്നെയാണിത്. ഇപ്പൊ നിലവിലുള്ള റോഡ് ഗവൺമെന്റിന്റെ ലിസ്റ്റിലുള്ള റോഡൊക്കെ തന്നെയാണ്. അപ്പൊ ഇതിന് നാഥനില്ലാന്ന് പറയുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ സമ്മതിച്ചു കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. കാരണം കോടിക്കണക്കിന് റുപ്യ ഗവൺമെന്റ് ചെലവഴിച്ചതിന് തെളിവുകളും കാര്യങ്ങളൊക്കെ ഉള്ള റോഡാണത്. അപ്പൊ തീർച്ചയായിട്ടും അതിനൊരു നാഥനുണ്ട്. നമ്മൾ ആദ്യഘട്ട അന്വേഷണത്തിൽ ചിലപ്പോൾ അത് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഇനിയുള്ള അടുത്ത ലെവലായിട്ട് നമ്മൾ അത് കണ്ടെത്തണം. അതിൽ ലഭ്യമാകുന്ന ഫണ്ട് അനുവദിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ ചെയ്യണം. അന്നത്തെ റോഡ് വെട്ടി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ ആ ഒരു സാഹചര്യം ഇല്ല. അത് ലെവൽസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് അതൊന്ന് റബ്ബറൈസ്ഡ് രണ്ട് ലെവല് ടാറിങ് ചെയ്ത് മാഷ് പറഞ്ഞ പോലെ കൃത്യമായ ഒരു ഡ്രെയിനേജ് സിസ്റ്റം, ഇപ്പൊ ആ കുത്തിയൊലിച്ച് വരുന്ന വെള്ളത്തിന് കൃത്യമായിട്ടുള്ള ഒരു പുഴയിലോട്ടുള്ള ഒരു റൂട്ട് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു ഡ്രെയിനേജ് സിസ്റ്റം എങ്ങനെ നോക്കിയാലും അതൊരു ഇല്ലേ രണ്ട് കോടി ആ ഒരു ചെലവിലൊക്കെ തീർക്കാവുന്ന ഒരു പ്രോജക്റ്റ് മാത്രമാണ്. അപ്പം നിലവിൽ പതിനഞ്ചും ഇരുപതും കോടിയുടെ നബാർഡ് പ്രപ്പോസലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രപ്പോസലൊക്കെ വന്നാൽ അത് ഈസി ആയിട്ട് നമുക്കത് ലിസ്റ്റിലേക്കൊക്കെ ഉൾപ്പെടുത്താൻ പറ്റാവുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പൊ നമ്മള് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാവിധ മെഷീനറീസും ഉപയോഗിച്ചിട്ട് ഇപ്പൊ M L A, M P, P W D ഉദ്യോഗസ്ഥര് ഇവ എല്ലാവരും കൂടി ഒരുമിച്ച് പ്രയത്നിച്ചാൽ ഇത് നടക്കാത്ത സംഗതിയൊന്നുമല്ല. നമ്മള് ഇതിനൊക്കെ തെളിവുകൾ നമ്മളിവിടെ കണ്ടു എന്നാണ്. നടക്കൂല എന്ന് കരുതിയിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ നടന്നൊരു നാടാണിത്, സമയമെടുത്തിട്ടാണെങ്കിലും. അപ്പോ നമ്മൾ ഒരുമിച്ച് മുന്നിട്ടിറങ്ങിയാൽ, ഇതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ഒരുമിച്ച് മുന്നിട്ടിറങ്ങിയാൽ തീർച്ചയായിട്ടും നമുക്കിത് നടക്കും.
മറ്റുള്ള സ്ഥലങ്ങളിലുള്ള പോലെ തന്നെയുള്ള റബ്ബറൈസ്ഡ് ആയിട്ടുള്ള നടുവിൽ വരയൊക്കെ വരച്ചിട്ടുള്ള കൃത്യമായ ഡ്രെയിനേജ് സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള നല്ലൊരു റോഡ്. കാരണം ഇപ്പോൾ ഉള്ള ആളുകൾ നമ്മൾ തന്നെ നമ്മൾ അങ്ങാടിയിലൊക്കെ നിന്നാൽ കാണാം, ഇപ്പൊ താമരശ്ശേരിക്കും മുക്കം കൊണ്ടോട്ടി അങ്ങനെയൊന്നുമല്ല വഴി ചോദിക്കുന്നത്, കൽപ്പറ്റ, ബത്തേരി, ബാംഗ്ലൂര് അങ്ങനെയുള്ള റൂട്ടാണ് ഇപ്പൊ ചോദിക്കുന്നത്. പണ്ടാണെങ്കിൽ നമ്മൾ അങ്ങാടിയിൽ ഇറങ്ങി നിന്നാൽ തൊട്ടടുത്ത രണ്ടോ മൂന്നോ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള സ്ഥലമൊക്കെ നമ്മളോട് ചോദിക്കലുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. മാത്രമല്ല ഏറ്റവും കൂടുതൽ ടാക്സി വാഹനങ്ങൾ പോകുന്നതായിട്ട് നമ്മൾ ഇതിലൂടെ കണ്ടിട്ടുണ്ട്. അപ്പോ ഈ ഈ റോഡിനെ കുറിച്ച് എവിടൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നാലും എടുത്തിടുന്ന ഒരു പോയിന്റാണിത്. അവിടെ പാലം കഴിഞ്ഞിട്ട് ഒരു കുറഞ്ഞൊരു ഭാഗം കൂടി നന്നായാൽ ഏറ്റവും നല്ല റോഡായി ഇത് മാറി, ഏറ്റവും നല്ല റൂട്ടായിട്ട് ഇത് സെലക്ട് ചെയ്യപ്പെടും എന്നുള്ള കമന്റുകൾ എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചീത്തപ്പേര് നമുക്കുണ്ട്. അപ്പൊ അത് മാറ്റിയെടുക്കണം. ഇത്രയും അധികം ആളുകൾ ഈ ഒരു സംരംഭത്തിൽ, അതായത് ഈ ഒരു നാടിന് വേണ്ട മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ ഒരു സംരംഭത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് നിന്നാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുന്നോട്ട് പോയാൽ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. നേടിയെടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്നുകൂടി നമുക്ക് ഇരിക്കാനും സാധിക്കും. അതുകൊണ്ട് നമ്മൾ അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഇന്ന് ചർച്ച ചെയ്യാം. ഇനി അങ്ങോട്ടുള്ള ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒന്നിന്റെ സ്റ്റെപ്പെങ്കിലും നമ്മളൊന്ന് തീരുമാനിച്ചിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പിരിയാൻ. അപ്പോ മറ്റ് ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
അപ്പൊ നിർദ്ദേശം കൂടി ഓരോരുത്തർ വെച്ചാൽ നമുക്കൊരു സൗകര്യമാവും.
നമ്മുടെ ഈ കൂട്ടായ്മ നമുക്കെല്ലാം അറിയാം. നമ്മൾ കുറേ കാലമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രയാസം, ഈ റോഡിൻ്റെ പ്രയാസം ഇപ്പോഴാണ് നമ്മൾ കൂടുതൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പാലം വന്നതോടുകൂടി ഒരുപാട് വാഹനങ്ങൾ, ഇവിടെ പറഞ്ഞതുപോലെ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ ഈ ഗ്രാമത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ടൗണിൻ്റെ പ്രതീതിയാണ് ഇപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്നത്. അത് വാഹനത്തിൽ പോകുന്നവർക്ക് പ്രത്യേകം മനസ്സിലായിക്കോണമെന്നില്ല, നടന്നു പോകുന്നവർക്ക് ശരിക്കും അറിയാം, ശരിക്കും അനുഭവപ്പെടുകയാണ്. ശരിക്കും നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. മാത്രമല്ല, രാവിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പോകുന്ന ആളുകളുണ്ട്, കുറേ കുട്ടികൾ രാവിലെ മദ്രസയിൽ പോകുന്നുണ്ട്, അതിനുശേഷം സ്കൂളിലേക്ക് പോകുന്നവരുണ്ട്. അവരൊക്കെ വന്ന് വളരെ വിഷമിക്കുകയാണ് ആ ജംഗ്ഷനിൽ വെച്ച്. നമ്മുടെ മപ്രം പുളിക്കൽ ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ ഒരുപാട് പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ റോഡ് ചില സമയത്ത് അത് റോഡാണെന്ന് തോന്നുകയില്ല. ആ രീതിയിലേക്ക് മണ്ണും ചളിയും വന്ന് ഡ്രൈനേജ് അടക്കം മൂടിയ അവസ്ഥകൾ പല പ്രാവശ്യം പല ചാരിറ്റികളും നാട്ടുകാരും ഒക്കെ വന്ന്, പല സംഘടനക്കാരൊക്കെ വന്ന്, നാട്ടുകാരൊക്കെ വന്ന് അവിടെ നന്നാക്കിയിട്ടുണ്ടെങ്കിലും നമുക്കൊക്കെ എല്ലാവരും ഇതിന്റെ ഭാഗമാക്കാൻ നന്നാക്കിയവർ. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിനോട് സംഘടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ ഡ്രൈനേജൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഡ്രൈനേജ് നന്നാക്കി പിറ്റേ ദിവസം വീണ്ടും നിറയുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു കൂട്ടമായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മളതിന് ഏത് നിലക്ക് പോകണമെങ്കിലും എവിടെ പോകണമെങ്കിലും പോയിക്കൊണ്ട് അതിനുള്ള പരിഹാരം കാണുവാൻ വേണ്ടി നമ്മൾ ദൃഢനിശ്ചയം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇനിയും കുറേ ആളുകൾ പ്രസംഗിക്കാനുണ്ട്, സംസാരിക്കാനുണ്ട്, അഭിപ്രായങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ നമ്മൾ ശക്തമായ സമരം വേണമെങ്കിൽ അത് തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, ചാലിയാറിന്റെ ഇരുകരങ്ങളിലുള്ള രണ്ട് പ്രദേശം, മപ്പുറവും കൂളിമാടും. ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ രണ്ട് പതിറ്റാണ്ടിന്റെ പോരാട്ടത്തിന്റെ ഒരു സ്വപ്നമാണ് കൂളിമാട് പാലം എന്നത്. അത് യാഥാർത്ഥ്യമാവാൻ ഈ രണ്ട് പ്രദേശത്തെയും ജനങ്ങൾ ഒന്നിച്ച് രാഷ്ട്രീയവും മതവും എല്ലാം മറന്നുകൊണ്ട് പറ്റാവുന്ന എല്ലാ വിഭവങ്ങളും ശേഖരിച്ച് നടത്തിയ ഒരു പോരാട്ടം. അതിന്റെ ഡി പി ആർ മുതൽ തടസ്സങ്ങളായിരുന്നു. പക്ഷെ ഓരോ തടസ്സങ്ങളും നീക്കി അതിന് സെക്രട്ടേറിയറ്റ് മുതൽ താഴെക്കടയിലുള്ള വില്ലേജ് ഓഫീസ് വരെ ഒരുമിച്ച് രാഷ്ട്രീയത്തിനും മതത്തിനും ഒക്കെ അതീതമായിട്ട് കയറി ഇറങ്ങിയതിന്റെ ഒരു വിജയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരാശ എന്നുള്ളത് നമ്മളുടെ നിഘണ്ടുവിലില്ല. അത് കൂളിമാട് പാലത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഓരോ തടസ്സങ്ങളും ഓരോന്നോരോന്നായിട്ട് മാറ്റിയതാ. സമരങ്ങൾ നടത്തേണ്ടത് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, സെക്രട്ടേറിയറ്റിൽ പോകേണ്ടത് സെക്രട്ടേറിയറ്റിൽ പോയിട്ടുണ്ട്, വില്ലേജ് ഓഫീസിൽ പോകേണ്ടത് വില്ലേജ് ഓഫീസിൽ പോയിട്ടുണ്ട്. ഇപ്പൊ പാലം യാഥാർത്ഥ്യമായി. ഇനി പാലത്തിന്റെ അപ്രോച്ച് റോഡ് രണ്ട് ഭാഗവും, നിങ്ങൾ ഈ പറയുന്ന പിന്നെ ഇവിടുന്ന് എടവണ്ണപ്പാറ റോഡ് മാത്രമല്ല, കൂളിമാടുന്ന് പിന്നെ വയൽ ഭാഗവും ഇതേ സ്ഥിതിയാണ്. കൂളിമാട് വയലിന്റെ ഭാഗത്തിന്റെ ഇപ്പൊ ഞങ്ങൾ നിരന്തരമായിട്ട് ഓഫീസുകൾ കയറിയിറങ്ങി അതിന്റെ ടി എസ് കൊടുത്ത് ടെൻഡർ നടപടിയിലേക്ക് ഈ ഇലക്ഷന് ശേഷം പോകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അപ്പൊ ടി എസ് മടക്കിയതായിട്ടാണ് കഴിഞ്ഞ ആഴ്ച പി ഡബ്ല്യു ഡി ഓഫീസിൽ പോയി പറഞ്ഞത്. അപ്പൊ ആ തടസ്സങ്ങൾ നീക്കാനുള്ള നടപടികൾ നാട്ടിൽ നിന്ന് അതിനോ അതുമായി ബന്ധപ്പെട്ട ആളുകളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പി ഡബ്ല്യു ഡിയിലെ പിന്നെ ടി എസിന് പിന്നെ തിരിച്ചത് കറക്റ്റ് ചെയ്ത് തിരിച്ചയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പി ഡബ്ല്യു ഡി എയിനെ കണ്ടിട്ടുണ്ട്, ബന്ധപ്പെട്ട അധികാരികളെയും അറിയിച്ചിട്ടുണ്ട്. അതേമാതിരി കൂളിമാട് മുതൽ കള്ളന്തോട് വരെയുള്ള റോഡ് പണി നടക്കുന്നുണ്ട്. അതും വേഗത്തിൽ പുരോഗമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ജല അതോറിറ്റിയുമായിട്ട് പൈപ്പിടുന്ന തടസ്സങ്ങളെ കാര്യമായിട്ടുള്ളത്. അപ്പൊ ജല അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ഈ റോഡും. ഈ റോഡ് ഇപ്പോൾ ജിയാദ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, മേജർ ഡിസ്ട്രിക്ട് റോഡിലാണ് ഉള്ളത്. അതുകൊണ്ട് പി ഡബ്ല്യു ഡിക്ക് ഫണ്ട് വെക്കാൻ യാതൊരു തടസ്സവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പി ഡബ്ല്യു ഡിയിലേക്ക് റോഡ് ആവണമെന്നില്ല. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിന് നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല, അല്ല പഞ്ചായത്തിൽ ആ റോഡ് വെച്ചിട്ട് കാര്യമില്ല. നമ്മൾക്ക് പിന്നെ ഒരു രണ്ട് കോടി രൂപയെങ്കിലും വേണം ആ റോഡിന്റെ പൂർത്തീകരണത്തിൽ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഒരു എളിയ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഒന്ന് പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ കണ്ടു കഴിഞ്ഞിട്ട് അത് ഫണ്ട് വെക്കാനുള്ളൊരവസരം, അത് ബന്ധപ്പെട്ട എം എൽ എ, ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ഇവിടുത്തെ എം പിമാരെയൊക്കെ കൂട്ടിയിട്ട് അതിനുള്ള ഒരു സമ്മർദ്ദത്തിനുള്ള ഒരു ശ്രമം നമ്മൾ നോക്കും. രണ്ടാമത് വെക്കാൻ പറ്റുന്നത് സെൻട്രൽ ഫണ്ടുകൾ വെക്കാം. സെൻട്രൽ ഫണ്ടുകൾ പിന്നെ നബാർഡിൻ്റെതോ, ഇയാൾ പറഞ്ഞിട്ടുണ്ടാവും ഇതിന്റെ തുടക്കം നബാർഡാണ് ഫണ്ട് വെച്ചത് എന്നുള്ളത്. അപ്പൊ നബാർഡിൻ്റെത് വെക്കാം, സി ആർ എഫ് വെക്കാം. അപ്പൊ നമുക്ക് ഉള്ള ഏതൊക്കെ മേഖലയിൽ നിന്ന് ഫണ്ട് വരുത്താൻ കഴിയും, അതിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഏത് വകുപ്പിൽ നിന്ന് നടക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് പി ഡബ്ല്യു ഡി ആയിരിക്കും ഏറ്റവും പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഫണ്ട് വേഗം അലോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വകുപ്പ്. അപ്പൊ അത് നമ്മൾ ഇവിടെ രണ്ട് സൗകര്യങ്ങളുണ്ട്, രണ്ട് എം പിമാരുണ്ട്, ഇ ടി മുഹമ്മദ് ബഷീറും എളമരം കരീമും ഉണ്ട്. ആ രണ്ടു പേരെയും നമുക്ക് പിന്നെ അവരെ പോയി കണ്ടിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള റോഡിന്റെ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ജിയാദ് പറഞ്ഞു നമ്മളെ റോഡിന്റെ പിന്നെ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എയർപോർട്ട് മുതൽ വയനാട് വരെയാണ് നമ്മൾ ഒരു കാഴ്ചപ്പാട്. അതിലിപ്പോ രണ്ട് മൂന്ന് ഇതേമാതിരിയാണ് മണാശ്ശേരിയിൽ നിന്ന് പുത്തൂർ മഠം വരെയും ചെറിയ പിന്നെ റോഡ് റബ്ബറൈസ്ഡ് ചെയ്യാനുണ്ട്. അപ്പൊ ആ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധയിൽ വേണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എയർപോർട്ട് മുതൽ വയനാട് വരെ പോകാനുള്ള ഏറ്റവും എളുപ്പമുള്ള റോഡാണ്. അതിന്റെ കൂടെ നമ്മുടെ നാട്ടിലെ വികസനവും ഉണ്ടാവും. ഒന്നിച്ചു നിന്നിട്ടുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തിയത്. ഈ പോരാട്ടത്തിൽ നമുക്ക് നിരാശയല്ല, ഏതും വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റിയുള്ള ഈ ഈ ചാലിയാറിന്റെ ഇരു കരങ്ങളിലുള്ള രണ്ട് പ്രദേശമാണ്. നമ്മളത് വിജയിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും വിജയിക്കും. അതുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റം നടത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയമുള്ള നാട്ടുകാരെ, പ്രിയമുള്ള നാട്ടുകാരെ, ഓട്ടുപാറ കൂളിമാട് റോഡിന്റെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് മോശമായ അവസരത്തിലൊക്കെ നമ്മൾ നാട്ടുകാർ ഒരുമിച്ച് കൊണ്ട് പിരിവെടുത്തിട്ട് ചെയ്ത പാച്ച് വർക്ക് നടത്തിയ റോഡാണത്. അന്നും ഒരുപാട് വിമർശനങ്ങൾ പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തിനു ചെയ്യുന്ന, ഇവിടെ ഗവൺമെന്റ് ഇല്ലേ, പലതും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എങ്കിലും അതിനെ തരണം ചെയ്തുകൊണ്ട് ആ പാച്ച് വർക്കൊക്കെ നടത്തി വീണ്ടും അതിന്റെ സ്ഥിതി വളരെ മോശമായിരിക്കുകയാണ്. ഇപ്പൊ വയനാട് ഭാഗത്തുനിന്നും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എയർപോർട്ടിലേക്കുള്ള ഒരു ഷോർട്ട് വേ ആയിട്ട് മാറിയിരിക്കുകയാണ് ഈ കൂളിമാട് പാലം വന്നതിന് ശേഷം. അപ്പൊ ഞാൻ അറിഞ്ഞിടത്തോളം അത് ഇപ്പോഴും പഞ്ചായത്തിന്റെ ഇരുന്നൂറ്റി പതിനഞ്ചാം ആസ്തിയിലാണ് അതുള്ളത്, ആ റോഡുള്ളത്. നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ചാണോ പി ഡബ്ല്യുടേതാണോ എന്ന് അറിയില്ല. അത് അന്ന് വർക്ക് നടത്തിയ പി ഡബ്ല്യു ഡി ആയിരുന്നു തന്നെ ആ റോഡ് ഉണ്ടാക്കിയത്. പിന്നെ അത് പി ഡബ്ല്യു ഡി എങ്ങനെയാണ് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് വന്നത് എന്ന് നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തിന് പിന്നെ അതിന് വേണ്ടിയിട്ട് പേപ്പർ ലെറ്റർ കൊടുത്തിട്ട് ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിക്കാന്ന് പറഞ്ഞു കേട്ടു. പക്ഷേ അത് ശാശ്വതമായ പരിഹാരമായി എനിക്ക് തോന്നുന്നില്ല. എട്ടോ പത്തോ ഇരുപതോ ലക്ഷം കിട്ടി കഴിഞ്ഞാലൊന്നും ആ റോഡിന്റെ വർക്ക് പൂർത്തിയാവില്ല. അത് ഒരു കോടി രണ്ട് കോടിയോ വെക്കേണ്ട ഒരു പദ്ധതിയാണ്. അത് പി ഡബ്ല്യു ഡിയോ നബാർഡോ പോലത്തെ സംവിധാനങ്ങളൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ ടി വി ഇബ്രാഹിമിനെ സമീപിച്ച സമയത്ത് പറഞ്ഞത് അത് കിഫ്ബിയിൽ ഏറ്റെടുക്കാൻ പറ്റും, പക്ഷെ പത്ത് മീ പത്ത് മീറ്റർ വീതി വേണമെന്നാണ് പറഞ്ഞത്. ഓൾറെഡി ഇപ്പൊ അത് എട്ട് മീറ്റർ ആയിരിക്കുള്ളത്. പത്ത് മീറ്റർ വീതി കിട്ടിക്കഴിഞ്ഞാൽ അത് കിഫ്ബിയിൽ ഏർപ്പെടുത്തി ചെയ്തിട്ട് അത് റോഡ് ശരിയാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ. പക്ഷെ ഇപ്പൊ സ്ഥലം വിട്ടുകൊടുക്കാനുള്ള കാര്യം അത് ഒരു ശാശ്വത പരിഹാരമാണ് എനിക്ക് തോന്നുന്നില്ല അത് കിട്ടുന്നുള്ള കാര്യത്തില്. ഏത് നിലക്കായാലും നമ്മളിപ്പോ ചെയ്യേണ്ടത് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രണ്ട് പ്രദേശ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അത് പി ഡബ്ല്യു ഡി ആയാലും കിഫ്ബി ആയാലും എങ്ങനെയെങ്കിലും അത് ആരെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് എന്താണ് തടസ്സം, ആരെയാണ് ബന്ധപ്പെടേണ്ടത്, അത് നമ്മളെല്ലാം കൂട്ടായി ചർച്ച ചെയ്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത വ്യത്യാസമില്ലാതെ നാട്ടുകാർ ഒരുമിച്ച് നിന്നുകൊണ്ട് എന്തും നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഉറപ്പാണ്. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പേപ്പർ വർക്ക് എങ്ങനെ നീക്കണം, ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് അത് പി ഡബ്ല്യു ഡിനെ തന്നെ ഏൽപ്പിക്കാൻ ഏറ്റവും ബെറ്റർ. കാരണം അതിന്റെ വീണ്ടുമുള്ള വർക്കുകൾക്കെല്ലാം പി ഡബ്ല്യു ആയിരിക്കും ബെറ്റർ. അല്ലാതെ ജില്ലാ പഞ്ചായത്തിന് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഫണ്ട് ജില്ലാ പഞ്ചായത്ത് കിട്ടില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പൊ അതിനുവേണ്ടി കാര്യങ്ങൾ നമ്മൾ ചെയ്യാന്നുള്ളത്, അതിനെന്താ ചെയ്യേണ്ടത്, നമ്മൾ കൂട്ടമായ തീരുമാനം എടുക്കുക. ആരെ കാണണം, ബഷീറാക്ക ഇപ്പൊ എം പി ആണ്, അതുപോലെ ഇവരെ പറഞ്ഞ പോലെ കരീമാക്ക, ഇവരാരെ എല്ലാവരെയും നമുക്കിനിപ്പം പിന്നെ റഹീമാക്കണ്ട അപ്പുറത്ത് എല്ലാ എം എൽ എമാരെ എം പിമാരെ ആരെ കണ്ടായാലും ശരി എങ്ങനെയെങ്കിലും ഇത് ശാശ്വത പരിഹാരം ഇതിന് കാണാനുള്ളതാണ്. പിന്നെ ഡ്രെയിനേജിന്റെ കാര്യം പറഞ്ഞു, വെള്ളത്തിന്റെ ആ കുത്തിയൊഴുക്ക്, അതിപ്പോ നമ്മള് പഴയ ഡ്രെയിനേജ് അവിടെ ഉള്ളതാണ്. അതൊന്നുകൂടി ക്ലിയർ ആക്കി കഴിഞ്ഞാല് പുഴയിലേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നത് തടസ്സങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊരു ഡ്രെയിനേജിന് പുഴയിലേക്ക് വെട്ടണമെങ്കിൽ പള്ളിന്റെ സ്ഥലത്തൂടെ പോകണം.
അത് പള്ളിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എന്തായിരിക്കും എന്ന് അറിയാൻ പറ്റില്ല. ഇപ്പോഴുള്ള ഡ്രെയിനേജ് ഓൾറെഡി ഡ്രെയിനേജ് അതിലുണ്ട്. അത് പിന്നെ കൂളിമാടേക്ക് ചാടുന്നതാണ്. അത് റെഡിയാക്കി കഴിഞ്ഞാലും വെള്ളം പോകാൻ ചാൻസ് ഉണ്ട് അതിലൂടെ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടല്. എങ്ങനെയായാലും നമുക്ക് ആ റോഡ് നന്നാക്കിയിട്ടുള്ളതാണ് നമ്മൾ നാട്ടുകാരെന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാവുന്നത്. എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു. എല്ലാത്തിനും എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് അതിനുള്ള മുന്നേറ്റങ്ങൾ എന്ത് സമരങ്ങളായാലും ഏത് രീതിയിലായാലും മുന്നോട്ട് പോകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് ഒരു ജനകീയ വിഷയത്തിൽ കൊണ്ട് ചർച്ച സംഘടിപ്പിച്ചവരെ അഭിനന്ദിക്കുകയാണ്. ചെറിയ തുടക്കത്തിൽ നിന്നാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുക. കൂളിമാട് പാലവും അനുബന്ധ റോഡുകളും ഒക്കെ ഇങ്ങനെ തുടങ്ങിയതാണ്. വളരെ രണ്ട് ജില്ലകൾ തമ്മിലുള്ള കണക്ടിവിറ്റിയാണ് ഈ റോഡ്. അതിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ആ പ്രാധാന്യം കൃത്യമായി അധികാരികളുടെ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനുകൂലം നിലപാടുണ്ടാവുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിന് പഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ കൃത്യമായ സ്റ്റാറ്റസ് അറിഞ്ഞുകൊണ്ട് അത് പിന്നെ പി ഡബ്ല്യു ഡിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ അടുത്ത ബഡ്ജറ്റ് ഇപ്പോൾ പിന്നെ വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കതിൻ്റെ ഫണ്ട് അലോട്ട് ചെയ്യിപ്പിക്കാനുള്ള ഒരു സംവിധാനം മന്ത്രിയിലൊക്കെ സമ്മർദ്ദം ചെലുത്തണം. ഞാൻ ഈ വിഷയം എൻ്റെ സ്കൂളിലെ എം എൽ എ വന്ന സമയത്ത് ഞാൻ അയാളോട് സംസാരിച്ചിരുന്നു, ഇങ്ങനെ വിഷയം ഉണ്ടല്ലോ. അപ്പം പറഞ്ഞു പിന്നെ ഒരുപാട് fund, M L A fund എന്നുള്ള ഒരു ഒരു ഇതിലൊന്നും അത് വരില്ലല്ലോ മാഷേ, നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ അതിന്റെ മൂപ്പർക്ക് വിഷയങ്ങൾ കറക്റ്റ് അറിയാം, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അറിയാം. അപ്പൊ ഏതെങ്കിലും ഒരു ഫണ്ടിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും എന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളേതായിരുന്നാലും നമ്മളതിനെക്കുറിച്ച് ഒന്നുകൂടി എം എൽ എ കാണുകയും, എം എൽ എ ആണ് ഏറ്റവും നല്ലത് ഇതിന്റെ ഈ മറ്റ് തലങ്ങളിലേക്ക് പോവാൻ ഏറ്റവും നല്ലത് panchayat, then M L A, പിന്നെ മന്ത്രി, ഈ ഒരു റൂട്ടാണ് ഏറ്റവും നന്നാവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സി ആർ എഫിലേക്കൊക്കെ പോകേണ്ടി വരും, എം പിമാരൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സി ആർ എഫിലേക്കൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ട്. എന്നാലും സി ആർ എഫ് ആയാലും അത് പി ഡബ്ല്യു ഡിയിൽ തന്നെ വരുള്ളൂ. ഏതായിരുന്നാലും ഒന്നോ രണ്ടോ കോടി രൂപ ഇതിന് അനുവദിച്ച് കിട്ടാനുള്ള വലിയ ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിനെല്ലാവിധ പിന്തുണയും നൽകുന്നു. ഈ ജില്ലാ പഞ്ചായത്തിന്റെ ഈ ഒരു വിഷയം എന്താ വെച്ചാൽ, പണ്ട് ചേന്ദമംഗല്ലൂർ പിന്നെ നിന്ന് മുക്കത്തേക്കുള്ള ആറ്റുപുറം വഴിയുള്ള റോഡില്ലേ, ഇതേമാതിരി ഒരു സംഭവമാണ്. പി ഡബ്ല്യു ഡിന്റെ റോഡ് നേരെ ജില്ലാ പഞ്ചായത്തിന് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് ജില്ലാ പഞ്ചായത്തിന് കുറെ ഫണ്ട് ഉണ്ട്. ഈ മറ്റേ നമ്മളെ ഈ ഈ വിറ്റമിൻ ടാറിംഗ് ഒക്കെ വരുന്നതിന് മുമ്പ് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഇങ്ങനെ വേസ്റ്റായി കിടക്കുന്ന ഒരു സമയമുണ്ട്, അവർക്ക് റോഡില്ലാത്ത സാഹചര്യം. ആ സമയത്ത് കുറെ പി ഡബ്ല്യു റോഡുകൾ തിരിച്ച് ജില്ലാ പഞ്ചായത്തിന് കൊടുത്തൊരു സാഹചര്യം. പക്ഷെ അങ്ങനെ വന്നതായിരിക്കും ഇത്. പി ഡബ്ല്യു ഡി എടുത്ത വർക്ക് വീണ്ടും തിരിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം അങ്ങനെ ആയിരിക്കണം. ഈ വിറ്റമിൻ ടാറിംഗ് ഒക്കെ വരുന്നതിന് മുമ്പ് സാധാരണ ടാറിങ് നടക്കുന്ന സമയത്ത് ആ റോഡ് അങ്ങനെയാണ്. ഇപ്പൊ തിരിച്ചു വീണ്ടും കൊടുത്തതിന് ശേഷമാണ് അത് റബ്ബറൈസ് ചെയ്ത് നമ്മളെ വിറ്റമിൻ ചെയ്തിട്ട് ഉഷാറാക്കിയത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാൻ കഴിയും. ഏതായിരുന്നാലും ഈ ശ്രമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ചർച്ച.
ഇനി ഹസീനാജി.
നിർദ്ദേശം വെച്ചു.
മൊത്തം കേട്ടില്ലേ, എണ്ണൂറ് മീറ്റർ ആണ് ഇപ്പോൾ ഉള്ളത്. പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണ ഒരു കിലോമീറ്റർ വേണം.
ചർച്ച ഓഫാക്കാൻ വേണ്ടല്ലേ?
അങ്ങനെ ഒരു അഭിപ്രായം എല്ലാവരും വന്നത്.
ചർച്ച വേണ്ടല്ലോ.
അതൊരു ഇടപെടട്ടെ.
അങ്ങനെ അതാണ്.